കിട്ടിപ്പോയി. നോക്കിനാ ഇങ്ങനെ വാങ്ങണ കൂടെ ഇതിൽ മീനുണ്ട്. വലിയ മീൻ ഞാൻ കണ്ടു. നമുക്ക് പിടിച്ചാലോ? നമുക്ക് പോയിട്ട് മീൻ പിടിക്കാനുള്ള ചൂണ്ടലൊക്കെ സെറ്റാക്കിയാലോ?
ഇപ്പൊ ചൂണ്ടല് റെഡി. എന്നാ പിടിച്ചോ.
ഇന്ന് സൺഡേ ആയതുകൊണ്ട് നമ്മൾ വെറുതെ വീടിൻ്റെ സൈഡിലുള്ള കുഴിയിലേക്ക് പോയപ്പോഴാണ് അവിടെ മീനിനെ കണ്ടത് കേട്ടോ. അപ്പോൾ പിന്നെ എന്തായാലും വേണ്ടില്ല, കിട്ടിയ കൂട്ടി ഇല്ലെങ്കിൽ പെട്ടി പറഞ്ഞ് രണ്ടും കൽപ്പിച്ച് ഞങ്ങൾ ഇറങ്ങി.
എന്ന്
കിട്ടിപ്പോയി. ആദ്യം നമ്മുടെ ചൂണ്ടലിൽ കുരുങ്ങിയത് പൊരുക്ക് എന്ന് പറഞ്ഞിട്ടുള്ള മീനായിരുന്നു. അത് നല്ലപോലെ കടിക്ക കടിക്കല്ലേ സോറി മുള്ളു കുത്താനുള്ള ചാൻസ് ഉണ്ട്. കിട്ടിയത് ഇവിടെയൊക്കെ പൊരുക്ക് എന്ന് പറയുന്ന മീനാണ് കേട്ടോ കിട്ടിയത്. ഭയങ്കര ഇതാണ്, മുള്ളാണ്. അവിടെയൊക്കെ കണ്ടില്ലേ, നല്ല മുള്ളാണ്. നമുക്കിത് എടുക്കാം, ഭയങ്കര സൂക്ഷിച്ചുകൊണ്ട് എടുക്കാൻ, നല്ല കടച്ചിലായിരിക്കും കുത്തിയാൽ. ഞാൻ കിട്ടിയത് അത് വലിയ സീനില്ല.
പിന്നെ കിട്ടിയതൊക്കെ പരലുകളായിരുന്നു കേട്ടോ.
നമുക്ക് ഡപ്പിലിടാം. അടുത്ത നമുക്ക് ഇതാ കിട്ടിയത് കേട്ടോ, പരല് പരല് പരലും കുട്ടി കിട്ടിട്ടോ.
വെറുതെ പാടത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് മീനിനെ കണ്ടത് കേട്ടോ. പിന്നെ കണ്ടപ്പോൾ ഒരു കൗതുകം പിടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പിടിച്ച് കണ്ടപ്പോൾ പിന്നെ പോരാ പോരാ ഇനിയും വേണം ഇനിയും വേണം എന്നുള്ളതായി കേട്ടോ. ഫൈറ്റിംഗ് ഒക്കെ കാണുമ്പോൾ നല്ല രസമാണ്, നമുക്ക് പിടിക്കാനുള്ളൊരു ആവേശം കൂടും. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇപ്പോൾ മീൻപിടുത്തമാണ് കേട്ടോ ഈ ഒരു ടൈമിൽ. കാരണം അത് ഫൈറ്റ് ചെയ്തിട്ട് ഇങ്ങനെ കിട്ടുമ്പോൾ ഒരു എന്താ പറയുക, ഭയങ്കര കൗതുകം. ഈ ഒരു ടൈമിലൊക്കെ മീൻ പിടിക്കാൻ ഭയങ്കര എളുപ്പമാണ് കേട്ടോ. കാരണം മഴയൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഭക്ഷണമൊക്കെ തേടി നടക്കുന്ന സമയമായിരിക്കും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് കിട്ടും. ഞങ്ങൾ പോയ സമയത്ത് അതിന് പറ്റിയൊരു സമയമായതുകൊണ്ട് വേഗം വേഗം കിട്ടിയിട്ടുണ്ടായിരുന്നു. എല്ലാം പരലുകളായിരുന്നു. ഒരു ഒരെണ്ണം മാത്രം ഉണ്ടായിരുന്നു വേറിട്ടതായിട്ടുണ്ടായിരുന്നത്. ഞാൻ ഞങ്ങൾ കണ്ട മീനൊരു വലിയൊരു മീനായിരുന്നു, സിലോപ്പി പോലത്തെ.
മീനടാ
പക്ഷേ അത് ഞങ്ങൾ കുറേ ട്രൈ ചെയ്തിട്ടും കിട്ടിയില്ല. എന്താണെന്നറിയില്ല, അതിന് ആയുസ് നീട്ടി കിട്ടിയിട്ടുണ്ടാവും. ഇവിടെ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, ഈ രണ്ട് കുഴിയിലും ഞങ്ങളുടെ പാടത്തുള്ള നടുവിലുള്ള കുഴിയാണ്. അപ്പോൾ അതിൽ രണ്ടിലും ഇഷ്ടംപോലെ മീനുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയുണ്ടാവും കുറേ മീനുകളുണ്ട്. നമ്മൾ ഇട്ട പാടന്നെ ഇങ്ങനെ കൊത്തി വലിച്ച് കൊണ്ടുകൊണ്ടായിരുന്നു.
നമുക്ക് ചാടി കണ്ടോ,
അപ്പോൾ കുറച്ചൊക്കെ ഒരു കൊതി ഇറക്കിയുള്ളതൊക്കെ ആയപ്പോൾ ഞങ്ങൾ പിന്നെ വീട്ടിലേക്ക് പോന്നു കേട്ടോ.
ഒരു കറിക്കുള്ള മീനൊക്കെ കിട്ടിയിട്ടുണ്ട്.
കാണുമ്പോൾ തന്നെ വേറെ കുറേ ജീവനൊന്നും പോയിട്ടില്ല.
മീന് പോലെ ഇരിക്കട്ടോ ആള്.
പിന്നെ കുറേ ജീവൻ പോയിട്ടുണ്ട്. എന്തായാലും ഫൈറ്റിങ് ഈ ഒരു സാധനം അതിൻ്റെ ഉള്ളിൽ കിടന്ന് ഫൈറ്റ് ചെയ്യണ സമയത്ത് ഈ പരലുകളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ചാവാനുള്ള സാധ്യതയുണ്ട്.
കരിമീൻ പോലെ ഉണ്ടാവും, പക്ഷെ കരിമീനല്ല ഇത്. മറ്റേ
ഇത് പൊരുക്കിൻ്റെ ചെറിയതാണ് കേട്ടോ.
മുള്ളു കണ്ടോ, മുള്ളു മുള്ളു മീൻ കുത്തിയാ നല്ല കടച്ചില്.
അപ്പോൾ ഇത് ഇതിൽ കിടന്ന് പിടയ്ക്കുമ്പോൾ ബാക്കിയുള്ളതിനൊക്കെ ഭയങ്കര എഫക്റ്റ് ചെയ്യും. അപ്പോൾ നമ്മളിതൊക്കെ കഴുകി വൃത്തിയാക്കി ഉപ്പിട്ട് നല്ലോണം തിരുമ്മണം ഇത് കഴുകി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ വഴുവഴുപ്പുണ്ടാവും.
ഇത് നീന്തും.
നാടൻ മീനായതുകൊണ്ട് ഏറ്റവും ബെസ്റ്റ് മീൻ നാടൻ മീനാണ് കേട്ടോ.
അപ്പൊ ശരി കേട്ടോ, ഞാനിതൊക്കെ മക്കൾക്ക് ഉണ്ടാക്കിയിട്ട് ഒരു കറി വെച്ച് കൊടുക്കട്ടെ.